ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷമാണ് കേട്ടോ. ഇത് തേനീച്ച പൂന്തേൻ നുകരുന്നത് കണ്ടില്ലേ? അപ്പോൾ വീട്ടിലെ വിശേഷങ്ങളുണ്ട്, വളപ്പിലെ വിശേഷങ്ങളുമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് വലിയ മഴയൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം ഞാനിവിടെ വന്ന് കുറച്ച് നേരം പുല്ല് പറിച്ചു. ഇപ്പോൾ ഒൻപതര ആയിട്ടുള്ളൂ. എട്ടര കഴിഞ്ഞു വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞ്. ഇപ്പം അത്രയ്ക്കുള്ള പണിയൊക്കെ ചെയ്യുള്ളൂ. ഈ പ്രായത്തിൽ അതിൽ കൂടുതലൊക്കെ എന്ത് ചെയ്യാൻ? വീട്ടിൽ പിന്നെ ഉണ്ടല്ലോ അടുക്കളപ്പണിയൊക്കെ. അപ്പോൾ ഈ ഒരു ഇച്ചിരിയുടെ പുല്ല് പറിച്ചു. അപ്പോൾ ഇതൊക്കെ നോക്കുക കണ്ടോ, നമ്മുടെ പാഷൻ ഫ്രൂട്ട് ഇത്രയൊക്കെ ആയി. ഇവിടെയൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ, നിറയെ പൂക്കുന്നുണ്ട്. ഇനി നമുക്കേ ചേന എന്തായി നോക്കാം. ചേന നിങ്ങളൊക്കെ ചെയ്യാറുണ്ടോ ഇങ്ങനെ? പറയണേ. അതായത് ചേനയുടെ ആ വിടർന്നു വരുന്ന ആ കവര പോലെയുള്ള ഭാഗത്ത് കല്ലെടുത്ത് വയ്ക്കും. കല്ല് കല്ല് എന്തിനാണെന്ന് വെച്ചാൽ ചേന എത്രമാത്രം വിടരുന്നുവോ അതിൻ്റെ അനുസരിച്ച് കടയിലും വട്ടം വെക്കുമെന്നാണ് പഴമക്കാർ പറഞ്ഞ് കേട്ടറിവ്. അപ്പം ഞങ്ങൾ ചെയ്തേ നോക്കിയേ, അതിൻ്റെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് തട വെച്ചേക്കാണ്. അത് കാരണേ ഇതിലൊന്നും നടക്കാൻ പറ്റില്ല. എൻ്റെ ചേനത്തോട്ടം കാണുക. കല്ല് കാണാൻ പറ്റണ്ട. ദേ ഒരു കല്ല്, ദേ അതിലുണ്ട് കല്ല്, പിന്നെ ദേ ഇതിലുണ്ട് കല്ല്. അപ്പോൾ അങ്ങനെ കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് വിടർന്ന് വരണമെന്നാണ് പറയുന്നത്. അങ്ങനെ വിടർന്ന് വന്നാലേ അടിയിലും വട്ടം ഉണ്ടാവുള്ളൂ അത്രേ.
അപ്പോൾ കണ്ടോ, ചേന ഇത്രയും പാകമായി. എൻ്റെ അത്ര ഉയരമായിട്ടോ, കണ്ടില്ലേ? ദേ എൻ്റെ അത്ര ഉയരായി ചേനകൾക്ക്. പുല്ലൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിലൂടെ നടക്കുമ്പോൾ തന്നെ എന്തൊരു സുഖ ഇത് കാണുമ്പോൾ. അതിൻ്റെ മുകളിലൂടെ മത്തൻ പടർന്നു പോയേക്കണ. മത്തൻ പൂവിട്ട് തുടങ്ങി. ഓണത്തിന് ഒരെണ്ണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, എന്താകുമോ എന്തോ. അപ്പം ഇതാണ് നമ്മുടെ ഈ ചേനത്തോട്ടം. ഈ മത്തൻ്റെ ഇല കറി വയ്ക്കൂട്ടോ, തോരൻ്റെ അടുക്കും, പരിപ്പിട്ട് കറി വയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്യും. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് തനിയെ മുളച്ച പാവലത്തമ്മ ഒത്തിരി ഉണ്ടായി കിട്ടി. ഈ തവണ അതിൻ്റെ വിത്ത് പൊട്ടി വീണ് മുളച്ചിട്ട് എന്തോ പുഴു തിന്നുപോയി, തണ്ട് മാത്രമായി കിടക്കുക. ചേന മൊട്ടിട്ട് തുടങ്ങി. അടികൂടെ പടരുമ്പോൾ വെയിലില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ മുകളിലൂടെ പടർന്നു പോയിക്കൊണ്ടിരിക്കുക. ഇനി നമുക്ക് വേറൊരു സംഭവം ഞാൻ നിങ്ങളെ കാണിച്ചു തരാട്ടോ. ഇച്ചിരി അങ്ങോട്ട് കടന്നു പോണതിൻ്റെ ഉള്ളിൽ നിന്ന്, ഇതിൻ്റെ ഉള്ളിൽ വെന്തിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നൊക്കെ പോയി. അയ്യോ, ഇവിടെ ഒരു ചേന മറിഞ്ഞു വീണു. നിവർത്തി കോല് വെച്ച് കെട്ടേണ്ടി വരും. പട്ടി അവിടെ കുരയ്ക്കുന്നുണ്ട്. എന്തിനാണെങ്കിലും കാണുമ്പോഴാണ് ഈ കുരയ്ക്കുന്നത്.
ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ സംഭവത്തെ കാണിക്കട്ടെ. ഓ, ഇതൊക്കെ പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ശരിക്കും നല്ല രീതിക്ക് പോകുമ്പോൾ ഇച്ചിരി വലിപ്പം ഉണ്ടാകാറുണ്ട്. രുചിയുള്ള പാവയ്ക്ക് ഒക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കണ്ട ഉള്ളിൽ. കാണിച്ചു തരാമെന്ന് പറഞ്ഞത് ഇതാണ്. ഇത് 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 കണ്ടോ? നിങ്ങളുടെ ആരെങ്കിലും വീട്ടിൽ ഇതുണ്ടെങ്കിൽ പറയണേ, വേറൊന്നല്ല. ഇതിന് പറയുന്ന പേര് തൊഴുകണ്ണി, പിന്നെ വേറെ എന്തോ സ്വസ്തി, അങ്ങനെ പറയുന്നാണ് പറയുന്നത് ഈ ഈ ചെടിക്ക്. ഞാനിത് ഒരു യാത്ര പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ശലഭങ്ങൾ ഇതിൻ്റെ ചുറ്റും വന്നു കൂടി കുറേ ശലഭത്തെ കണ്ടു. അപ്പം ഞാൻ ശലഭങ്ങൾ വന്നു കൂടുന്നത് എനിക്ക് കാണുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാനിതിൻ്റെ വിത്ത് എടുത്തുകൊണ്ട് വന്നു. അപ്പം വിത്ത് എടുത്തുകൊണ്ടുവന്നത് നട്ട് ഇത് പൂവിടുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അതിൻ്റെ വിത്തൊന്നും വീണ് മുളച്ചിട്ടൊന്നുമില്ല ഒന്നും. ഇതാ പഴയ കട തന്നെയാണ്. അപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇതിനൊരു പ്രത്യേക ശക്തിയുണ്ടത്രേ. ഇതിൻ്റെ ഉച്ച നേരത്ത് ഇതിൻ്റെ രണ്ടിലകൾ, മൂന്നിലയാണ് ഒരു ഇതളിനുള്ളത്. ദേ അത് ഉച്ചയോടൊടുക്കുമ്പോൾ ഈ രണ്ടിലയും കൈ കൂപ്പിയാണ് മുകളിലേക്ക് നിൽക്കുന്നുണ്ട് നട്ടുച്ച വെയിലിൽ. അതാണ് തൊഴുകണ്ണി എന്ന് പറയുന്നത്. പിന്നെ ഇത് ആഭിചാര കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടിയാണെന്നാണ് പറയുന്നത്. ഇതൊന്നും നമുക്കറിയില്ലായിരുന്നു. പിന്നെ ഉള്ളത് ഈ ഇതിന് രാത്രി നേരത്ത്, ഇത് ഞങ്ങളുടെ വളപ്പിലായി പോയില്ല, അതുകൊണ്ട് അത് ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റുന്നില്ല. രാത്രി നേരത്തെ ഒരു ചെറിയ സൗണ്ട് ഇതിൽ നിന്ന് വരുമെന്ന്.
പിന്നെ നമ്മൾ കുറച്ച് നേരം അനങ്ങാതെ കാറ്റൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇതിൻ്റെ അടുത്ത് കുറേ നേരം വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ആ ഒരു എന്താ പറയണത്, ആ കൂമ്പല കടന്ന് ചലിച്ചുകൊണ്ടിരിക്കുമെന്ന്, കൂമ്പിലകൾ കടന്ന് ചലിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണമെന്ന് എനിക്കും ഒരു മോഹമുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ നട്ടുച്ചവരൊന്നും നിൽക്കാറില്ല, രാത്രി വരാറില്ല. എന്തായാലും സംഭവം അവിടെ നിൽക്കട്ടെ. ഇനി ഒരു തൈയായി കഴിഞ്ഞ് കഴിയുമ്പോൾ വീട്ടിൽ കൊണ്ടുപോയി ഒന്ന് വെച്ച് പിടിപ്പിച്ചോക്കാം. അവിടെയാകുമ്പോൾ പരീക്ഷണങ്ങൾ കൂടുതൽ നടത്താലോ. അപ്പം ഞാനങ്ങനെ ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അടുത്ത് ഒരു മണിക്കൂർ നേരം നമ്മൾ ധ്യാനത്തിലിരിക്കുന്ന പോലെ ഇരുന്നാൽ എന്താണ് ഏതാണ് അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത നമ്മളിലേക്ക് മാറുമെന്നാണ് പറയുന്നത്. ഉള്ളതോ ഇല്ലാത്തോ ആവോ, ഇതൊക്കെ എനിക്ക് പരീക്ഷിച്ച് നോക്കണമെന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇതിൻ്റെ ഒരു തൈ കൊണ്ടുപോയി നട്ടിട്ട് വീട്ടിൽ വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ നിങ്ങളോടും പറയാലോ. ഇത് റോഡരികിൽ നിന്ന് ഒരു വീടിൻ്റെ ഉള്ളിൽ നിന്നതാണ്. അവരത് ശ്രദ്ധിക്കാതെ നിന്നിരുന്നതാണ്. ശലഭം ആകർഷിക്കണ കണ്ടതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ വിത്തെടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ മൂന്നിലയുണ്ട് അതിൽ. ഒരു ഇതളിൽ മൂന്നില, രണ്ടില അങ്ങോട്ട് ഉച്ചയാവുമ്പോൾ കൂമ്പി വരുമെന്ന് പറയണു. അപ്പോൾ